നമ്മുടെ മുള്ളാത്തയാണ്. പക്ഷേ ഈ മുള്ളാത്തയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുളി കുറവും മധുരം അത്യാവശ്യമുണ്ട്, പിന്നെ കുരു കുറവാണ്. ഇത്രയും സാധാരണ ഒരു സീതപ്പഴം ഇത്രയും പോന്ന ഇതിനേക്കാളും കുറച്ച് വലിപ്പം കുറഞ്ഞിട്ടുള്ള സീതപ്പഴത്തിന് പോലും പത്ത് മുപ്പത്തഞ്ച് കുരു ഉണ്ടെങ്കിലും ഇത്രയും വലിയ സീത മറ്റേ മുള്ളാത്തയ്ക്ക് ഒരു പത്തിരുപത് കുരുവൊക്കെ ഉണ്ടാ ഉണ്ടായിട്ടുള്ളൂ.
ഒരു കുരുണ്ടോളൂ.
ഞാൻ ജ്യൂസ് അടിച്ച് ജ്യൂസിന് സൂപ്പറാണ്. ഇത് പല ഉപയോഗമുണ്ട്, കറി വയ്ക്കാനും പച്ചക്കറിയായിട്ട് ഉപയോഗിക്കാം. ഇത് ഇത്തിരി കടുത്ത കളറിൽ നിന്ന് മാറി മുള്ളൊക്കെ അകന്നു കണ്ട. ഇതൊക്കെ ഇനിയും മൂക്കാനുണ്ട്, കാരണം മുള്ള അടുത്തടുത്ത. ഇത് മുള്ള് മാക്സിമം അകന്നു, മഞ്ഞ കളറായില്ലമ്മ, ഒരു ലൈറ്റ്.
ആ അത് പൊട്ടിച്ചോ,
അപ്പം ഇത് പൊട്ടിക്കാതെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അണ്ണാൻ കൊണ്ടും.
പൊടിച്ച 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 പൊടിച്ച.
അതുകൊണ്ട്
അങ്ങനെയല്ല, മറ്റേ പൊട്ടിച്ചാ മതി.
ഏത് ഞെട്ടിയ
അവിടെ അവിടെ അങ്ങോട്ട് നീ ഒടിച്ചാ അങ്ങോട്ട് പോരും.
അത് ഞെട്ടിയടക്കം പൊട്ടിക്കുക. കാരണം എന്താ, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പഴുക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം വരും.
ഒരു പ്രശ്നവുമില്ല.
അതെ, ഇതാണ് നമ്മുടെ മുള്ളാത്ത.
മുള്ള വന്നിട്ടുണ്ടല്ലേ?
ഇത്
ഇനി ഒരെണ്ണം നോക്കിയിട്ട് പൊട്ടിക്കണം.
പിന്നെ മു അത് ആർക്കാ
ഇത് വാ, ഇത് അത് വലിമിക്ക് കൊടുത്താ പട്ടിക്ക് അയക്കാനാ.
ഇത്? അപ്പോൾ ഈ അവിടെ നിറച്ചുണ്ടായിട്ടുണ്ട് മുള്ളാത്ത.
നോക്കിയാ
സോർ സോപ്പ് എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് പേര്.
ഇതെന്താ സോർ സോപ്പ
ഇതിൻ്റെ വിത്തുകൾ വേണമെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ അയച്ചു തരാൻ പറ്റും. കൊറിയർ ചാർജ് തന്നാൽ മതി.
അവിടെ ഉണ്ടാ?
പക്ഷേ ഇത് എവിടെ?
ആ ഇത് ഞാൻ കണ്ടില്ല കേട്ടോ, ഇത് ഞാൻ കണ്ടില്ല, അതായിട്ടില്ലേ.
അതാ, പക്ഷെ അത് ആയിട്ടില്ല.
ഇനി ഇതതും കൂടി നോക്കിയൊരു മഞ്ഞ കളറ്.
എവിടെ?
ഇതിന് കുറെ കേടാവുണ്ട്. അതേ മരത്തമ്മ മരത്തിന്റെ ദത് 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 ഇത് ദത് ഇതല്ല, ഇത് ഇത് പൊട്ടിക്കാറായിട്ടില്ലേ.
ഇത് ഇതാണോ? ഒരു മിനിറ്റ് ഉണ്ടോ? എവിടെ?
ദേനട ഈ മരത്തമ്മ ചാരിക്കണു. ദേ ഇത് മോള്
ആ ഓ ഓ ഓ നോക്കട്ടെ കേട്ടോ. ഇത് പക്ഷേ അകന്നിട്ടില്ലല്ലോ അമ്മേ, അത് അറിയാൻ പറ്റണില്ല.
അകന്നിട്ടില്ലേ?
അപ്പുറത്തോടെ നോക്കാം.
ആകുന്നതല്ല, അതൊരു മഞ്ഞ കളറാ തോന്നണം.
ആത്തച്ചക്ക വല്ലതും
ആത്തയൊക്കെ ഒന്നായിട്ടില്ലേ, അത് പകുതി കേടാ ആത്തച്ചക്ക. ദാ ഒരെണ്ണം മാത്രം നല്ലോണം. അതാ ആ
ഇതല്ലേ? ഇതൊന്നും ആയിട്ടില്ല അമ്മ, മുള്ളകന്നിട്ടില്ല.
അതായിട്ടില്ലെങ്കിൽ അത് നോക്കി അപ്പുറത്തെ പറമ്പിൽ നിൽക്കണത്. ദേ ഇത് ഇതായിട്ടില്ല. ഇതിന്റെ ഒരു വശമാണ് താനാ കണ്ടാ.
എവിടെ? ആ അത് ഒരു വശം, മറ്റേ വശം നോക്കണ്ട. ഇതും ആയോന്ന് അറിയില്ല കേട്ടാ.
അതെന്നല്ല, അതുപോലെ തന്നെ അച്ഛനോട് കൊടുത്താ ഞാൻ ചോദിച്ചോക്കട്ടെ പഴുത്തോന്ന്.
ഇത് ആയിട്ടില്ല എന്ന് തോന്നുന്നു.
ഇതായിണ്ടാ, ഇതായിരുന്നെന്ന് എനിക്ക് തോന്നണ.
ഏ അത് മുള്ളു പറന്നിട്ടില്ല, ഇത്രയ്ക്ക് തന്നെ ഉള്ളു.
അതെന്തായാലും പൊട്ടിച്ചാണ്ട.
ഞാനേ ഇത് പൊട്ടിക്കാൻ നിൽക്കണ്ട, ആയിട്ടില്ല അമ്മ.
അത് നീ പൊട്ടിച്ചോ?
അത് അത് പരമാവധി വലയിട്ട് വെക്കാൻ നോക്ക്.
അല്ലേ രണ്ടെണ്ണം അയച്ചു കൊടുക്കാനുണ്ടോ? രണ്ടെണ്ണം അയച്ചു കൊടുക്കാനുണ്ടോ?
അത്യാവശ്യം ഉണ്ട് കേട്ടോ, ഒരു പത്തിരുപതോളം പഴങ്ങളുണ്ട്. നമുക്കിവിടെ വീട്ടിലെല്ലാവരും തിന്നുന്നതാണ്.
ഇതാ
ഇതിന് ചില ഇനങ്ങളെ ഭയങ്കര കുത്തുന്ന സ്മെല്ല്, നല്ല പുളിയുമാണ്.
ഡാ
പക്ഷെ ഇത് പുളി കുറവാ.
രണ്ടെണ്ണം അയച്ചു കൊടുക്കാനാ,
രണ്ടെണ്ണം അയച്ചു കൊടുക്കാതെ ആവട്ടെ.
അല്ലെങ്കിൽ ഇത് പഴുക്കില്ലേ?
അപ്പോളേ പിന്നെ കാണിക്കട്ടെ ബാക്കി.
ഞാൻ നീ അത് പൊട്ടിച്ചത്, നീ പൊട്ടിച്ചത് വേറെ മഞ്ഞ കളറില്ലേ. പിന്നെ അതിന്റെ മുകളിലത്തൊന്നും ആയിട്ടില്ലേ, അത് ചെറുതാ. ഇത് മുള്ള് പരക്കില്ലേ, അതിന്റെ മുള്ള് ഒരു വശം വന്നിട്ടോ ഒരു വശം എങ്ങനെയുണ്ടാ?
ഇതായിട്ടില്ല അമ്മേ, കണ്ട, ഇതൊന്നും ആയിട്ടില്ല, മുള്ളു പറന്നിട്ടില്ല.
ഇത് കണ്ട എല്ലാ ഭാഗം മുള്ള് പരക്കില്ലേ.
അത് നമുക്ക് തൽക്കാലം വീഡിയോ തൽക്കാലം നിർത്താം.